എറണാകുളം ജില്ലയിലെ കൂനമ്മാവിലുള്ള evangelashram ബ്രദർ അമലിനെ സംബന്ധിച്ചിടത്തോളം വേദവചനങ്ങളുടെ പ്രായോഗിക വിവർത്തനമാണ്.
ചൊവ്വര ചെറുതുരുത്തി അഗസ്റ്റിൻ്റെയും.
Koonanmavu കളത്തിപ്പറമ്പിൽ ഫിലോമിനയുടെയും രണ്ടാമത്തെ മകനായ ഫ്രാൻസിസ് അനാഥത്വമെന്ന ആത്മാനുഭവത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടാണ് ആലംബഹീനർക്ക് തണൽവൃക്ഷമായ ഇന്നത്തെ ബ്രദർ അമൽ ആയിത്തീരുന്നത്. ഇതിനിടെ ബിസിനസ്സുകാരൻ, ഫുട്ബോളർ, കരാട്ടെ മാസ്റ്റർ, നാടകകൃത്ത്, അഭിനേതാവ്, ഗായകൻ, സംഗീത സംവിധായകൻ, സിനിമാ നടൻ എന്നിങ്ങനെ നിരവധി വേഷങ്ങളിലൂടെ കടന്നു പോവുകയുമുണ്ടായി. എന്നും അയാളെ നയിച്ച ബൈബിളിലെ സ്നേഹവും വെളിച്ചവും ഇപ്പോൾ തിരസ്കൃതരിൽ സാന്ത്വനമായി നിറയുന്നു.
ഇവിടെ ഇപ്പോൾ ഏകദേശം എത്ര പേരുണ്ടാവും?
നൂറ്റി അൻപത്തി നാല് പേരുണ്ട്.
ഏഹ് ഒരു ദിവസം എന്ത് ചെലവ് വരും?
ഏതാണ്ട് ഒരു അറുപത്തഞ്ച് എഴുപത് കിലോ അരി, ചിലപ്പോൾ എഴുപത്തഞ്ച് കിലോ അരി വരും.
ഉം. പിന്നെ മരുന്നുകൾ മറ്റു സംഭവങ്ങളൊക്കെ ഉണ്ടോ?
മരുന്നുകൾ എല്ലാവർക്കും, എല്ലാവരും രോഗികളാണെങ്കിൽ തന്നെ എല്ലാവർക്കും മരുന്ന് ആവശ്യമില്ലെങ്കിലും ഒരു ഒരു എൺപത് പേർക്കെങ്കിലും മരുന്ന് ഡെയിലി വേണം.
വേണം. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് വലിയൊരു സംഖ്യ വരാറില്ലേ?
പിന്നെ
അപ്പം ഇങ്ങനെയുള്ള ഈ സംഖ്യയൊക്കെ എവിടെ നിന്നാണ്, എങ്ങനെ കളക്ട് ചെയ്യുന്നത്?
അത് ആരെങ്കിലും കൊണ്ടുവന്ന് തരുന്ന മരുന്നുകളൊക്കെ,
ഉം. മരുന്ന്, അരി അങ്ങനെ എല്ലാം.
അരിയും മരുന്നും എല്ലാം കൊണ്ടുവരും തന്നു തരുന്നതാണ്. ചിലർ പറയും, നമ്മളോട് പറയും, വരാൻ പറയും, നമ്മൾ ചെല്ലും. അങ്ങനെ പലരുടെയും
പുറമുനിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഫണ്ടുകളൊക്കെ വരുന്നുണ്ടോ?
ഇതുവരെ ഫണ്ടൊന്നും വന്നിട്ടില്ല.
നിങ്ങൾ ഏതെങ്കിലും ഒരു ഏഹ്, ക്രിസ്ത്യൻ സഭയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നതാണ്?
ഇല്ലില്ല, അങ്ങനെ നമ്മളൊരു ഒരു സഭയുടെയും കീഴിലല്ല നമ്മൾ പ്രവർത്തിക്കുന്നത്.
ഇല്ല.
ദൈവം ദൈവമുണ്ട്, നമ്മൾ ദൈവത്തിൻ്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്.
ഏതെങ്കിലും ഒരു
നമ്മളെല്ലാവരും തന്നെ സഭയിൽപ്പെട്ടവരാണ്. ഒറ്റ സഭയേ ഉള്ളൂ, സ്നേഹസഭ.
ഏതെങ്കിലും ഏഹ്, ഒരു പ്രത്യേക മതത്തിന്റെ ആളെന്ന രീതിയിൽ?
ഇല്ല, അങ്ങനെയില്ല. ഞാനൊരു മതത്തിൽപ്പെട്ട ആളാണ് എന്ന് പറഞ്ഞാൽ അത് ഏത് മതമാണെന്ന് ചോദിച്ചാൽ ബുദ്ധിമുട്ടാണ്. കാരണം ഞാനൊരു ഹിന്ദു അല്ല, ഞാനൊരു മുസ്ലിമല്ല, ഞാനൊരു ക്രിസ്ത്യാനിയല്ല. ക്രിസ്ത്യാനി എന്ന് പറയുമ്പോൾ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവനാണ്, യഥാർത്ഥത്തിൽ അനുഗമിക്കുന്നവനാണ് ക്രിസ്ത്യാനി. അപ്പം ഞാൻ ആ ക്രിസ്ത്യാനി ആയിട്ടില്ല. ഒരു ക്രിസ്ത്യാനി ആയിട്ട് മരിക്കണമെന്നാണ് എനിക്ക് ആഗ്രഹം, സാധിക്കുമെന്നറിയില്ല.
ബന്ധുമിത്രാദികൾ എന്തെങ്കിലും കാരണവശാൽ ഉപേക്ഷിച്ചവരെ മാത്രമാണോ ഇവിടെ പാർപ്പിച്ചിരിക്കുന്നത്?
സ്വന്തം നാടും വീടും തള്ളുമ്പോഴാണല്ലോ റോട്ടിലെത്തുന്നത്. അപ്പോൾ അങ്ങനെ തള്ളിയവരാണെന്ന് പറയാം. ഒന്നില്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോയവർ, അല്ലെങ്കിൽ പുറത്താക്കപ്പെട്ടവർ.
ഇവരെയൊക്കെ എപ്പോഴെങ്കിലും അന്വേഷിച്ച് അവർ വരാറുണ്ടോ? ബന്ധുക്കൾ വരാറുണ്ടോ?
നമ്മൾ ഒത്തിരി പേരുടെ വീടുകളിലേക്കും ഇൻഫർമേഷൻ കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഇന്നലെ തന്നെ ഒരു കൊച്ചു പയ്യനെ മലയാള മനോരമയിൽ ആ കൊച്ചിൻ്റെ ഇന്നത്തെ പത്രത്തിലുണ്ട്.
ഉം.
ഒരു പയ്യനെ നമുക്ക് കിട്ടിയിട്ട് നമ്മൾ അവിടെ ദേവനഹള്ളി ബാംഗ്ലൂർ പോലീസ് സ്റ്റേഷൻ നമ്മൾ അറിയിച്ചു. അതുപോലെ തന്നെ നമ്മൾ ബാംഗ്ലൂർ അതുമായിട്ട് ബന്ധപ്പെട്ടു. ഇതുവരെ ഒരു മറുപടി പോലും കിട്ടിയിട്ടില്ല.
ഉം.
അപ്പോൾ നമ്മളവരുടെ ഒരു ഫോൺ കോളിന് വേണ്ടി കാത്തിരിക്കുന്നു, കൊച്ചിനെ അവർ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. ആരും എടുക്കുന്നില്ലെന്നേ. എത്രയോ കുട്ടികളെ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് ഏറ്റവും ക്രോണിക്കായിട്ടുള്ള കുട്ടികളെ അവർ ആരും എടുക്കാതെ റിജക്റ്റ് ചെയ്യുന്ന കുട്ടികളെ നമ്മൾ സ്വീകരിക്കുകയാണ്.
ആ, പ്രിൻസിന് ഇപ്പം എത്ര വയസ്സായി?
മുപ്പത് വയസ്സ്.
ഇവിടെ വന്നിട്ട് എത്ര ദിവസമായി?
ഒരു നാളെ ഞാൻ ഇവിടെ വീട്ടിൽ പോയില്ല. ഒരു നാളെ ഇവിടെ കിടന്ന് പോണം പോണമെന്ന് ആശയം.
ആ,
എന്ത് ചെയ്യാൻ, അമ്മയില്ലല്ലോ, മരിച്ചു പോയില്ലേ. എൻ്റെ വിധി തന്നെ. എന്ത് ചെയ്യാനാ, ഒരു മാസമായി മരിച്ചു.
അമ്മ മരിച്ചിട്ട് എത്ര വർഷമായി?
ഞാൻ പണ്ട് കണ്ട അമ്മ കണ്ടാൽ ഞാൻ കരയും.
ആ,
എന്ത് പറയാ, ഒരു വിധി. നാളെ വിട്ട് ഞാൻ പോകുന്നതാണ്.
പ്രിൻസ് പഠിച്ചിട്ടുണ്ടോ?
കൊച്ചിനെ പഠിച്ച പെങ്ങന്മാർ നോക്കൂല.
എത്ര പെങ്ങന്മാരുണ്ട്?
പെങ്ങന്മാർക്ക് ഞങ്ങളെ വേണ്ട.
എത്ര പെങ്ങന്മാരുണ്ട്?
രണ്ട് പെങ്ങന്മാരൊക്കെ അവർക്ക് ഒരു ഒരു സ്ഥലത്ത്, ഒന്ന് കോഴിക്കോട്, ഒന്ന് അവർക്ക് സ്ഥലം മാറ്റാം എല്ലാവർക്കും.
അവരുടെ കല്യാണം കഴിഞ്ഞാ? ആ,
ഞങ്ങൾ തിരിഞ്ഞു നോക്കൂല. ഞങ്ങളെ വേണ്ടെന്നാ പറയും. പോയി ഞമ്മ ഓടിച്ച പെങ്ങന്മാർ.
ഏട്ടന്മാരൊന്നുമില്ലേ?
ഒരു അനിയനും ബോധമില്ല, അവനെയും നോക്കൂല എന്നെയും നോക്കൂല.
ആ ആ,
അവ ഞങ്ങളെ രണ്ടാളും വേണ്ട അവർക്ക്. ആ തള്ള തള്ളനെയും വേണ്ട.
എങ്ങനെ എങ്ങനെ ഇവിടെ എത്തിയത്
തള്ള ഇപ്പം എപ്പോഴും കരഞ്ഞ് പറയും, ചത്തോട്ടെ, പെങ്ങന്മാർ ചീത്ത സ്വഭാവമാണ്, ഈ കാണണ്ട പറഞ്ഞ് കരയും തള്ള. തള്ള അങ്ങനെ മരിച്ചേ.
ആഹാ ആഹാ
ദീപം എന്തോ എന്നെ എന്തോ കാണിച്ചിട്ടുണ്ടാവും, ഞാൻ ഇങ്ങനെ കരയുന്നത്.
അപ്പ അപ്പച്ചനോ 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 അപ്പച്ചനോ
ഒന്നോ അപ്പനും കുട്ടനാടുണ്ട്, അപ്പൻ നോക്കൂല. പെങ്ങന്മാർ ഇങ്ങനെ കൂടി നടക്കാൻ വരും. അപ്പത്തിന് വീട് വീടുണ്ട്, വീട്ടിലുണ്ട്, ആങ്ങളമാരുണ്ട്, തിരിഞ്ഞു നോക്കൂല.
വീട്ടിലുണ്ടോ? ആ
ഞാൻ ആങ്ങളമാരെ മേലെ ഇറക്കി വിടും, ചൂലൊക്കെ അടിക്കും അവർ. നമ്മൾ വരണ്ട പറയും അമ്മ.
ആ പിന്നെ അങ്ങോട്ട് പോ, ഇനി അങ്ങോട്ട് പോകണ്ടല്ലോ.
ഇവിടെ അല്ല എനിക്ക് ഇവിടെ ഇഷ്ടം. അപ്പൻ നോക്കും. ആങ്ങളമാരും പെങ്ങന്മാരും അമ്മീനെ നോക്കണ്ട.
ഇനി ഇനി വീട്ടിൽ ഇനി.
ദൈവമുണ്ട് എനിക്ക്, ദൈവം.
ആ
പ്രിൻസിനെ പോലെ സ്നേഹവും കാരുണ്യവും നിഷേധിക്കപ്പെട്ട അനേകരാണ് ഇവാഞ്ചലാശ്രമത്തിൻ്റെ അഭയാന്തരീക്ഷത്തിലേക്ക് സ്വീകരിക്കപ്പെടുന്നത്. സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാ പ്രായത്തിലുമുള്ളവർ, തെരുവിലേക്കെറിയപ്പെടുന്ന കുഞ്ഞുങ്ങൾ, യുക്തിയുടെ ലോകത്ത് പ്രവാസികളായവർ, ഉപേക്ഷിക്കപ്പെട്ട വാർദ്ധക്യങ്ങൾ, അഭിജാതമായ കുടുംബാന്തരീക്ഷത്തിൽ അനഭിമതരായവർ, രോഗികൾ, പാപമുദ്ര പേറുന്ന നിരാലംബർ. ഇവാഞ്ചലാശ്രമത്തിൽ അന്തേവാസികളായ പലരും വ്യവസ്ഥാപിതമായ അനാഥാലയങ്ങൾക്ക് പോലും അസ്വീകാര്യരാകുന്നു. അനന്തമായ ദൈവസ്നേഹത്തിനു കീഴിൽ ആരും അനാഥരാകുന്നില്ല എന്ന് ബ്രദർ അമൽ കരുതുന്നു.
അമ്മച്ചിയുടെ എത്രാമത്തെ മകനാ യേശുദാസ്?
ഏഴാമത്തത്.
എത്ര കാലമായിട്ട് യേശുദാസിന് അസുഖമുണ്ട്?
ഇപ്പോൾ ഒരു പത്ത് കൊല്ലമെങ്കിലും, പത്തല്ല ഒരു പതിനഞ്ച് കൊല്ലമായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഏഴാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ തുടങ്ങിയതാണ് അവന്.
ഇപ്പം എത്ര വയസ്സായി?
അഞ്ചിലാണ് അവനെ കൊണ്ട് സ്കൂളിൽ ചേർത്തത്.
എത്ര വയസ്സായി?
ഇപ്പോൾ ഇപ്പം ഇരുപത്താറ് വയസ്സുണ്ടാവും.
ഉം. യേശുദാസിന് എത്ര സഹോദരങ്ങളുണ്ട്? എത്ര മക്കളുങ്ങൾക്ക്?
ഏഴ്,
ഏഴ് മക്കളുണ്ടല്ലേ?
മൂന്ന് പെങ്ങളും നാലാണ്.
താഴെ ഏറ്റവും ഏഴാമത്തെ ആണല്ലേ?
ഏഴാമത്തെയാണ് ഇവൻ.
ഇവിടെ വന്നിട്ടുണ്ടെന്ന് എങ്ങനെ അറിഞ്ഞു പിന്നെ?
ഇവിടെ വന്നുള്ളത് എന്നോട് ഒരാൾ പറഞ്ഞാണ് ഞാൻ അറിഞ്ഞത്.
അതെ, ഇപ്പോ ഇവിടെ അറിഞ്ഞിട്ട് എത്ര കാലമായി?
അറിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മൂന്ന് മാസമായിട്ടുണ്ടാവും.
മൂന്ന് മാസമായിട്ട്. എന്നിട്ട് എന്താ അമ്മച്ചി മകനെ വീട്ടിലേക്ക് കൊണ്ടുപോകാത്തത്?
വീട്ടിൽ കൊണ്ടുപോയി ഇതുമാതിരി പോകും, എന്നാൽ ഒരു സ്ഥലത്ത് നിൽക്കല്ലേ എന്ന് വിചാരിച്ച്.
അല്ല, ഇത്രയും ആൾക്കാരുള്ളതല്ലേ അവിടെ. ഇദ്ദേഹത്തിന് മറ്റേ യേശുദാസിന്റെ ഏട്ടന്മാ ഏ
ചേട്ടനില്ലല്ല, ചേട്ടൻ ഒന്ന് ചാലക്കുടിയിൽ, ഒന്ന് ഒരെണ്ണം അവിടെ ഉണ്ട്, അത് വേറെ താമസിക്കുകയാണ്.
ഉം ഉം ഉം
അതിനൊരു ഇതുമാതിരി തന്നെ ഒരു ജോലിയില്ല, പണിയില്ല, ഒന്നുമില്ല.
ഉം അമ്മച്ചിക്ക് ഇപ്പൊ എത്ര വയസ്സായി?
പിന്നെ ഒരെണ്ണം ഇവൻ്റെ മൂത്തതുണ്ട്.
അമ്മച്ചിക്ക് ഇപ്പൊ എത്ര വയസ്സായി?
ഇതിപ്പോൾ എഴുപതാമത്തെ വയസ്സാണ്, എഴുപത്.
ഏ എഴുപതാമത്തെ വയസ്സ്. അമ്മച്ചി ഇപ്പോഴും പണിക്ക് പോകുന്നുണ്ടോ? അപ്പൊ കുടുംബം ജീവിക്കുന്നത് അമ്മച്ചിയുടെ കൈ കൊണ്ട് വേണ്ടിയിട്ടാ?
ഇരുപത് ഇരുപത്താറ് കൊല്ലം ഇതേ മഠത്തിൽ ചോദിച്ചു നോക്കുന്നു. നാൽപ്പത് വയസ്സിൽ ഞാൻ അവിടെ ചെന്ന് പണിക്ക് കയറിയതാണ്. നാൽപ്പത് വയസ്സിലാണ് ഇവൻ്റെ അപ്പച്ചൻ മരിച്ചത്. ഇവന് രണ്ട് വയസ്സാണ്, രണ്ടാം ക്ലാസ്സിൽ പഠിക്കണം ഇവൻ.
അന്ന് മുതൽ അല്ല, അന്ന് മുതൽ അമ്മച്ചി ജോലിക്ക് പോവാണ്.
പണിക്കും
അപ്പൊ മക്കളും ഉള്ള മക്കളും നോക്കുന്നില്ല നിങ്ങളെ?
ആരും നോക്കി ഈ ഇതിനെ ഞാൻ കൊണ്ട് ഈ കുടുംബത്തിലിരുത്തി നോക്കിയേനെ.
ഇപ്പം നിങ്ങൾ ഇവിടുന്ന് എറണാകുളം വരെ പോകുമ്പോൾ ഇതുപോലെ പല അനാഥാലയങ്ങളുടെയും അഡ്വർടൈസ്മെൻറ്റ് കാണാം. അഡ്വർടൈസ്മെൻറ്റ് എന്ന് തന്നെ ഞാൻ പറയും. അത് സിനിമാ താരങ്ങളുടെയൊക്കെ തലയും അവരുടെ പിന്നെ റിക്വസ്റ്റുമൊക്കെ അതിനകത്ത് കാണിച്ചുകൊണ്ടുള്ള അഡ്വർടൈസ്മെൻറ്റ് കാണാം. ധാരാളം പണം അവർക്ക് കിട്ടുന്നുണ്ട്, പുറത്തുനിന്നും കിട്ടുന്നുണ്ട്, ഇവിടെയുള്ള ആളുകളും കൊടുക്കുന്നുണ്ട്, സംഘടനകളും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള പത്ത് പൈസ കിട്ടാനുള്ള ഒരു മാർഗ്ഗമില്ല. കാരണം ഇത് പുറമേയുള്ള സമൂഹത്തിന് ഇത് ഇതുവരെ വെളിവായിട്ടില്ല. അതൊരു കാര്യം. പിന്നെ ഉള്ളത് ഇവിടെയുള്ള ഈ ആളുകൾ ഇവർക്ക് വോട്ടില്ല. വോട്ട് ബാങ്ക് തേടി നടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അട്രാക്ഷനുള്ള ഒരു ആകർഷണ കേന്ദ്രമല്ലാതായി പോകുന്നു. അപ്പോൾ ആ രീതിയിൽ എല്ലാവരാലും സമൂഹത്താലും രാഷ്ട്രീയക്കാരാലും കാലും അതുപോലുള്ള ഇതുപോലെ സേവനം ചെയ്യുന്നു എന്ന് അവകാശപ്പെടുന്ന ആളുകളെ ആളുകളാലും അവഗണിക്കപ്പെടുന്ന ഒരു സമൂഹമാണിത്. അത് തന്നെ തിരിച്ചറിഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ ലയൺസ് ക്ലബ്ബ് ഇതിലേക്ക് വന്നത്. ഇവരെ ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ സഹായം ചെയ്യുന്നതിൽ ഏറ്റവും പ്രമുഖമായിട്ടുള്ളൊരു സ്ഥാപനമാണിത്.
എത്ര ദരിദ്രമായാലും ലോകത്തിലിനിയും കരുണയുടെ ഉറവ വറ്റിപ്പോയിട്ടില്ലെന്ന് ബ്രദർ അമൽ വിശ്വസിക്കുന്നു. ആർക്കെങ്കിലും ദാഹിക്കുന്നുണ്ടെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നതുപോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ക്രിസ്തുവചനം അമലിനെപ്പോഴും കരുത്തു പകരുന്നു. വിശക്കുന്നവൻ്റെ മുന്നിൽ അന്നമായി, ആലംബഹീനന് ഊന്നുവടിയായി, നഷ്ടപ്പെട്ടവരുടെ ആശ്രയമായി, നേടിയവന് വിവേകമായി, മൂഢന് ജ്ഞാനമായി ദൈവസ്നേഹം പ്രകാശിപ്പിക്കപ്പെടുന്നുണ്ട്. എല്ലാവരിലും നല്ലവനായ ഒരു സമരിയക്കാരനുണ്ട്. അവനവനിലുള്ള സമസൃഷ്ടി സ്നേഹത്തെ തിരിച്ചറിയാനുള്ള അവസരമുണ്ടാവുക എന്നതാണ് പ്രധാനം. പ്രാർത്ഥന ഇതിലേക്കുള്ള വഴി മാത്രമാകുന്നു. ദൈവത്തോടുള്ള ആഭിമുഖ്യം പ്രായോഗിക അർത്ഥത്തിൽ സഹജരോടുള്ള സ്നേഹവും ശ്രദ്ധയും തന്നെയാകുന്നു. ദശാംശം മുഴുവൻ കലവറയിലേക്ക് കൊണ്ടുവരുവിൻ, എൻ്റെ ആലയത്തിൽ ഭക്ഷണമുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ വിളി ലോകത്തിൽ ആരുടെയൊക്കെയോ ഹൃദയത്തിൽ എത്തുക തന്നെ ചെയ്യുന്നുണ്ട്.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം അനാഥരെ സംരക്ഷിക്കുന്ന ആശ്രമങ്ങൾക്ക് സ്ഥാപനങ്ങൾക്ക് ഒരു പഞ്ഞുമില്ല. പക്ഷേ ഒരു പ്രത്യേകത, ശിശുക്കളെ മാത്രം സംരക്ഷിക്കുന്ന അനാഥാലയങ്ങളുണ്ട് ധാരാളം, വൃദ്ധരെ സംരക്ഷിക്കുന്ന അനാഥാലയങ്ങളുണ്ട്, സ്ത്രീകളെ മാത്രം സംരക്ഷിക്കുന്ന അനാഥാലയങ്ങളുണ്ട്. പക്ഷെ അവിടെയൊക്കെ നമ്മൾ വളരെ അടുത്ത് സൂക്ഷിച്ചാൽ നിരീക്ഷിച്ചാൽ കാണുന്നത് പലപ്പോഴും ഇവരെ ശുശ്രൂഷിക്കാൻ പണം കൊടുത്ത് ശമ്പളം കൊടുത്ത് നിർത്തുന്ന ജോലിക്കാരുള്ള സ്ഥാപനങ്ങളാണ് കാണുന്നത്. അതും പ്രത്യേക കാറ്റഗറിയിൽപ്പെട്ട ആളുകളെ മാത്രം അവർ കളക്ട് ചെയ്യുന്നു, അവർ സംരക്ഷിക്കുന്നു. പക്ഷെ ഇവിടെ അതല്ല. ഈ പറഞ്ഞ കൂട്ടർ അവരാരും നോക്കാത്ത, അവർ പെറുക്കിയെടുക്കാത്ത, റോഡരികിലും കടത്തിണ്ണയിലും ഒക്കെ ഉപേക്ഷിക്കപ്പെട്ടു പോകുന്ന വളരെ എന്താ നിസ്സഹായമായ ഒരവസ്ഥയിൽ കഴിയുന്ന ആളുകളെയാണ് ഇദ്ദേഹം കളക്ട് ചെയ്യുന്നത്. അതും വേറൊന്നുള്ളത്, സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശമ്പളത്തിന് നിർത്തിയ ആളുകളെ കൊണ്ട് കളക്ട് ചെയ്യുമ്പോൾ ഇയാൾ തന്നെ, ഈ ബ്രദർ അമൽ തന്നെ സ്വന്തം ഓട്ടോറിക്ഷയിൽ അദ്ദേഹം തന്നെ ചെന്ന് കടത്തിണ്ണയിൽ നിന്നും ഓടയിൽ നിന്നും ഒക്കെ സ്വന്തം കൈകൾ കൊണ്ട് പെറുക്കിയെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നു, അവർക്ക് ആഹാരം കൊടുക്കുന്നു. ഇതെങ്ങനെ നടന്നു പോകുന്നു എന്ന് നൂറ് നൂറ്റമ്പതിൽ പരം ആളുകളെ ഇതെങ്ങനെ തീറ്റിപ്പോറ്റുന്നു എന്നുള്ള ഒരു അത്ഭുതമായിട്ട് ഇപ്പോഴും ഞങ്ങൾക്ക് തോന്നുകയാണ്. മറ്റൊരു കാര്യമുള്ളത്, ഈ ആളുകൾ മന്ദബുദ്ധികളുണ്ട്, ശരിക്കും ഭ്രാന്തുള്ള ആളുകളുണ്ട്, എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്ത ആളുകളുണ്ട്, രോഗികളുണ്ട്, കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്. ഈ കഴിഞ്ഞ ഒരു ദിവസം ഓട്ടോറിക്ഷയിൽ ഒരു റോഡരികിൽ നിന്ന് ഒരു പിന്നെ ഗർഭിണിയായ ഒരു സ്ത്രീയെ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് വഴിക്ക് വെച്ച് ഓട്ടോറിക്ഷയിൽ വെച്ച് പ്രസവിച്ചു. അവരിപ്പം ഞങ്ങൾ കണ്ടു. അങ്ങനെ വളരെ സമൂഹത്തിൻ്റെ വളരെ ഏറ്റവും താണക്കിടയിൽ അവശത അനുഭവിക്കുന്ന ആളുകളെ അദ്ദേഹം തെരഞ്ഞു പിടിച്ച് ഈ ഒരു സേവനം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് മറ്റിൽ അന്യാദൃശ്യമായ ഒരു സേവനമാണ്.
ഇതൊരു വലിയൊരു സംരംഭമാണ്, വലിയൊരു കാര്യമാണ് ബ്രദർ ചെയ്യുന്നത്. അത് എങ്ങനെ നടന്നു പോകുന്നു എന്ന് ഞങ്ങൾക്ക് ചിലപ്പോഴൊക്കെ ആലോചിക്കുമ്പോൾ അത്ഭുതം തോന്നാറുണ്ട്.
ഏതെങ്കിലും തരത്തിൽ നമുക്കൊക്കെ ഈ ഒരു സേവനത്തെ തങ്ങളാലാവുന്ന വിധം സഹായിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങൾ ചെറിയ രീതിയിലാണ് സഹായിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ ഒരു ക്ലബ്ബുണ്ട്, അത് ലയൺസ് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ സേവനമാണ്, വി സർവ് എന്നാണ് ഞങ്ങളുടെ സ്ലോഗൻ തന്നെ. അപ്പോൾ ആ സ്ലോഗൻ വെച്ചിട്ട് ഞങ്ങളുടെ ചെറിയ സഹായങ്ങൾ ഈ സംരംഭത്തിന് ഒരു ഒരു കാര്യമാണ്. ഞങ്ങൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് സൊസൈറ്റിക്ക് വേണ്ടിയിട്ടും. അപ്പോൾ അതിലൊരു കാര്യമായിട്ട് നമ്മളിവിടുത്തെ എല്ലാ മാസവും ഒരു ചാക്ക് അരി കൊടുക്കും. ഇവരുടെ റിക്വയർമെൻറ്റ് വലുതാണ്, വളരെ വലുതാണ്. നൂറ്റമ്പത് പേരിൽ പരമുള്ള ഒരു സ്ഥാപനത്തിൽ ഒരു ചാക്ക് അരി ഒന്നുമല്ല. പക്ഷേ എങ്കിലും ഞങ്ങൾ കഴിഞ്ഞ ഒക്ടോബർ മുതൽ ഒരു ചാക്ക് അരി റെഗുലറായിട്ട് എല്ലാ മാസവും കൊടുക്കും.
പട്ടിണിയില്ല, ഇതുവരെയും പട്ടിണി ഇവിടെ കിടക്കേണ്ടി വന്നിട്ടില്ല. ഇന്നിപ്പോൾ അരി ഇല്ലെന്ന് പറഞ്ഞാൽ നാളെ വെക്കാൻ അരി ഇല്ലെങ്കിൽ ഇന്ന് വൈകിട്ട് അരി ആരെങ്കിലും അരി കൊണ്ടുവന്ന് തരും, അല്ലെങ്കിൽ ആരെങ്കിലും വിളിക്കും. അവൽ അവളെ എന്തുണ്ട് അവരുടെ വിശേഷം, സുഖമാണോ, മക്കളൊക്കെ എങ്ങനെ പോണ്, ആ അങ്ങനെ കഷ്ടി പോണു, നാളത്തേക്ക് അരിയില്ലെന്ന് മാത്രമേ ഉള്ളൂ, അയ്യോ ഇങ്ങോട്ട് പോരുന്നു പറയും. നമ്മൾ ഒരു ചാക്ക് അരിക്ക് പ്രതീക്ഷിച്ചില്ല, ചിലപ്പോൾ മൂന്ന് ചാക്ക് അരി അപ്പം തന്നെ കിട്ടും.
ഉം.
അങ്ങനെ ഒത്തിരി നല്ല മനുഷ്യർ ലോകത്തുണ്ടെന്നേ, ഒരുപാട് നല്ല മനുഷ്യരുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ പാവങ്ങളൊക്കെ ഇങ്ങനെ ജീവിച്ചു പോകുന്നത്.
കുഞ്ഞിക്കരളിനുള്ളിൽ സ്നേഹം നിറച്ചു തരാം ഈശോയെ നീ എന്ന് വാ വാ, കൂടെ കളിക്കാൻ വാ വാ. ഈശോയെ നീ എന്ന് വാ വാ, കൂടെ കളിക്കാൻ വാ വാ.
കുട്ടികളെ തടയരുത്, അവരെ എൻ്റെ അടുക്കലേക്ക് അയക്കുക എന്ന ക്രിസ്തുവചനം ഇവാഞ്ചലാശ്രമത്തിൽ നിശബ്ദമായി മുഴങ്ങുന്നുണ്ട്.
കുഞ്ഞു നീ എന്ന് വാ വാ.
ഒരുക്കി അയക്കാൻ രക്ഷിതാക്കളില്ലെങ്കിലും അവർ സ്കൂളിൽ പോകുന്നു. അച്ഛനമ്മമാരുടെ മിഥ്യാഭിമാനത്തിന് തൂവൽ ചാർത്താൻ ക്ലാസ്സിൽ വിയർക്കുന്നവർക്കിടയിൽ ആരും കാണാത്ത വനപുഷ്പം പോലെ അവരുടെ പ്രതിഭ വിടർന്നുല്ലസിക്കുന്നു. കുഞ്ഞുങ്ങൾ ദൈവത്തിൻ്റെ മന്ദഹാസമാകുന്നു.
ഇവിടെയുള്ള കുട്ടികൾക്ക് എങ്ങനെ വിദ്യാഭ്യാസമൊക്കെ?
ഇവിടുത്തെ കുട്ടികൾ സ്കൂളിലെ ഏറ്റവും നല്ല സ്റ്റുഡൻസാണ്. കാരണം അവരുടെ മാർക്കുകൾ എൻ്റെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, നൂറിൽ നൂറാണ് മേടിക്കുന്നത്. അപ്പോൾ സമ്പന്നന്മാരുടെ മക്കൾ അവരോട് ഫൈറ്റ് ചെയ്തിട്ട്, അനാഥ കുഞ്ഞുങ്ങൾ അവരോട് ഫൈറ്റ് ചെയ്തിട്ടാണ് നൂറിൽ നൂറ് ശതമാനം മാർക്ക് മേടിക്കുന്നത്. എല്ലാ കുട്ടികളും തന്നെ പഠിക്കുന്ന എല്ലാ കുട്ടികളും ബ്രില്യൻ്റാണ്
ഇങ്ങനെ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലൊക്കെ ഈ ഇത്രയും കുട്ടികൾ പോകുമ്പോൾ അവർക്ക് തരത്തിലുള്ള മാനസിക സംഘർഷം ഉണ്ടാവുക, പിന്നെ അതുപോലെ അവർക്ക് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുക, അങ്ങനെയൊക്കെ ഉണ്ടായോ?
ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ. അത് കുട്ടികൾ അവളെ കുട്ടികളെ എടുക്കാനായിട്ട് ഇപ്പോൾ ആദ്യത്തെ ഒരു സ്കൂളിൽ നമ്മൾ ചെന്നപ്പോൾ അവർ ഇൻ്റർവ്യൂ നടത്തി.
ഉം.
കുട്ടികളെ ഇൻ്റർവ്യൂ നടത്തിയപ്പോഴേക്കും അനാഥാലയത്തിലെ കുട്ടികളായതുകൊണ്ട് അഡ്മിഷൻ തരില്ല എന്ന് പറഞ്ഞു.
ഉം.
വളരെ തുറന്ന് പറഞ്ഞു, സമ്മതിച്ചു. അനാഥ കുട്ടികളായതുകൊണ്ട് തരാൻ പറ്റില്ല, കാരണം അവരുടെ ഇവിടെ പഠിക്കുന്ന എല്ലാ കുട്ടികളുടെയും പപ്പയും മമ്മിയൊക്കെ കാറിന് വരുമ്പോൾ നിങ്ങൾക്കൊരു ഒരു ഓട്ടോറിക്ഷയിലേ ഉള്ളൂ, അപ്പോൾ ഇതിൽ വരുന്നത് ഞങ്ങളുടെ കുട്ടികൾക്ക് ഷെയിമാണ്, അതുകൊണ്ട് എടുക്കില്ലെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമൽ എന്നോട് ക്ഷമിക്കണം, കാരണം എൻ്റെ പരിധി കൊണ്ടാണ്, എൻ്റെ പരിമി എൻ്റെ പരിമിതി ഇത്രയേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. അമലിൻ്റെ കുട്ടികൾക്ക് ഇൻ്റർവ്യൂ നടത്തിയ കുട്ടികളിൽ ഫസ്റ്റ് റാങ്കുള്ള കുട്ടികൾ രണ്ടെണ്ണം ഉള്ളത് അമലിൻ്റെ കുട്ടികളാണ്.
ഉം.
ആ കുട്ടികൾ ആ സ്റ്റാൻഡേർഡിൽ നിന്ന് നിലനിർത്തുകയാണ്. അവർ നന്നായിട്ട് പാടും, നന്നായിട്ട് പ്രസംഗിക്കും, നന്നായിട്ട് പഠിക്കും. അപ്പോൾ ഇത്രയും മാനസിക രോഗികളും മന്ദബുദ്ധികളും വികലാംഗരുമുള്ള സ്ഥലത്ത് ഈ കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ പുറത്തുനിന്ന് ചില ആളുകൾ കാണാൻ വരുമ്പോൾ അവർ ചോദിക്കും, ദൈവം ഈ കുഞ്ഞുങ്ങളുടെ മാനസിക തല തെറ്റ് ആ നില തെറ്റൂലേ, ഇവർ വഷളായി പോകൂലേ എന്ന് പറയും. ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള സാഹചര്യത്തിലേ കുട്ടികൾ വളരാവൂ എന്നുള്ളതാണ്. ഒരു പ്രത്യേകം സെക്യൂർ കൊടുത്ത് കുട്ടികളെ ഒരിക്കലും വളർത്താൻ പാടില്ല. സംഘർഷങ്ങൾ വേണം ജീവിതത്തിൽ, പട്ടിണി വേണം, ദാരിദ്ര്യം വേണം, കുറവുകളും പോരായ്മകളും വേണം. അതിലൂടെ വളരുമ്പോഴാണ്, അതായത് തീ കുരുത്തത് വെയിലത്ത് വാടൂല, എൻ്റെ മക്കൾ വാടൂല.
പതിമൂന്നോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് അമൽ. ഈ പേരുപോലും സിനിമയിൽ നിന്ന് ലഭിച്ചതാണ്. എം ജി രാമചന്ദ്രൻ്റെ കലയെയും ജീവിതത്തെയും കുറിച്ചുള്ള ചില പോപ്പുലർ ധാരണകളായിരുന്നു സിനിമയോടുള്ള ആഭിമുഖ്യത്തിന് പ്രേരണ. സിനിമ അഭിനയത്തിൽ നിന്ന് ലഭിക്കുന്ന അളവറ്റ ധനം പാവങ്ങൾക്കായി ചെലവാക്കുകയായിരുന്നു എം ജി ആർ എന്നായിരുന്നല്ലോ ഐതിഹ്യം. സേവനത്തിന് അന്ന് അതൊരു എളുപ്പവഴിയായി തോന്നി. ധനത്തെക്കാളേറെ ദൈവത്തെ അറിയുക എന്നതാണ് പ്രധാനമെന്ന് ഇന്ന് ബ്രദർ അമലിന് ബോധ്യമുണ്ട്. മനുഷ്യ സേവനമാണ് ദൈവത്തിലേക്കുള്ള ഏക ജ്ഞാനമാർഗമെന്നും അയാൾ അറിയുന്നു.
പതിമൂന്ന് സിനിമയിൽ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, വളരെ ചെറിയ വേഷങ്ങൾ.
ഉം. സിനിമകളിലെ പേരുകളൊന്ന് പറയാമോ?
ഒന്നിങ്ങ് വന്നെങ്കിൽ, ഗുരുജി ഒരു വാക്ക്, ഈ ലോകയുടെ കുറേ മനുഷ്യർ, കരിമ്പി മൂനക്കരെ, മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, കരിയിലെ കാറ്റ് പോലെ, ഉപഹാരം, അങ്ങനെ കുറേ. അനന്തരം, അനന്തരത്തിലാണ് അവസാനമായിട്ട് അടൂർ ഗോപാലകൃഷ്ണൻ്റെ.
ഉം. അനന്തരം എന്ന് പറയുമ്പോൾ അടൂർ ഗോപാൽ.
അപ്പം ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ തന്നെ കാരണം എം ജി ആറാണ്.
ഉം. എം ജി ആറിന് വളരെ ചെറുപ്പത്തിലെ ആരാധന ഉണ്ടായിരുന്നോ?
എം ജി ആർ സിനിമയിൽ അഭിനയിച്ച് കാശുണ്ടാക്കുന്നു, പാവങ്ങളെ സംരക്ഷിക്കുന്നു.
ഉം.
നമ്മുടെ ലക്ഷ്യം അന്ന് തന്നെയായിരുന്നു.
ആ.
സിനിമാ ലോകത്ത് ചെല്ലുക, സിനിമയിൽ അഭിനയിക്കുക, കാശുണ്ടാക്കുക, പാവങ്ങളെ സംരക്ഷിക്കുക എന്നാണ്.
ഉം.
പക്ഷേ ദൈവത്തെ കൂടുതൽ അറിഞ്ഞാൽ, ദൈവത്തെ കൂടുതൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ പണത്തിൻ്റെ ആവശ്യമില്ല.